ചട്ടക്കൂടുകളത്രയും തകർത്തെറിഞ്ഞ്, എതിർപ്പുകളത്രയും മറികടന്ന് മോഡലിംഗ് റാമ്പിൽ സ്വപ്നതുല്യ ചുവടുവെക്കുകയാണ് ആദിവാസി വിഭാഗത്തിൽ നിന്നൊരു പെൺകുട്ടി. ഇടുക്കി കാന്തല്ലൂർ കുളച്ചിവയൽ ആദിവാസിക്കുടിയിലെ സുധാലക്ഷ്മിയാണ് മോഡലിംഗ് രംഗത്ത് തന്റേതായ ഇടം കണ്ടെത്താൻ ഇറങ്ങിത്തിരിച്ചത്. പ്രമുഖ ഫിലിം കമ്പനിയായ അറോറ കൊച്ചിയിലൊരുക്കുന്ന Miss Kerala Forest Gods Fashion and Fitness മത്സരത്തിന്റെ അവസാന റൗണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ് സുധാലക്ഷ്മി. മറ്റു വിഭാഗം ആളുകളെ കണ്ടാൽ കാഴ്ചയിൽ നിന്നും ഇന്നും ഓടിമറയുന്ന ആദിവാസി വിഭാഗമായ മുതുവാൻ സമുദായാംഗമാണ് സുധ. സംസ്ഥാന അതിർത്തി ഗ്രാമങ്ങളിൽ ഒന്നായ കുളച്ചിവയൽ ആദിവാസി കുടിയിൽ നിന്ന് ആദ്യമായി +2 വിദ്യാഭ്യാസം നേടിയ ആൾ കൂടിയാണ് സുധ. എതിർപ്പുകൾ ഏറെയുണ്ടായിട്ടും +2-വിന് ശേഷമുള്ള നഴ്സിംഗ് പഠനത്തിനുമൊക്കെ തണലായും താങ്ങായും നിന്നത് കുടുംബമാണെന്ന് സുധ പറയുന്നു.
ഇതിലേക്ക് ഞാൻ ആദ്യമായിട്ട് എത്തുന്നത് എനിക്ക് ക്ലിയറായിട്ടൊന്നും അറിയത്തില്ലായിരുന്നു. നമ്മുടെ STയിൽപ്പെട്ട ഒരു സാറായിരുന്നു, MRSC പഠിപ്പിക്കുന്ന അരുൺ സാറായിരുന്നു നമുക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞത്. സുധ, ഇങ്ങനെ ഒരു ബ്യൂട്ടി കോമ്പറ്റീഷൻ ഉണ്ട്, അതിൽ പങ്കെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ വലിയ താല്പര്യം ആദ്യമായിട്ട് ഇല്ലായിരുന്നു. എന്നിട്ട് ഓക്കെ സാറേ, ഓക്കെ ഞാൻ പങ്കെടുക്കാമെന്നൊക്കെ പറഞ്ഞപ്പം പുള്ളിക്കാരൻ നമ്മുടെ ധന്യരാമൻ മേഡത്തിനെ വിളിപ്പിക്കാനായിട്ട് നമ്പർ തന്നു. പിന്നെ ധന്യ മേഡത്തിനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചു. കുറേ മോട്ടിവേഷനൊക്കെ തന്നു ധന്യ രാമൻ മേഡം. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഒന്നും മോഡലിംഗ് ഒന്നും അറിയത്തില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇതിൽ പോകുന്നത്.
വയസ്സ് 29ആയിട്ടും വിവാഹം കഴിക്കാത്തതിന്റെ പേരിൽ സമുദായത്തിൽ നിന്ന് ഏറെ പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട് സുധാലക്ഷ്മിക്ക്. എന്നാൽ അഴകിന്റെ പുതുലോകത്തിൽ കാണാത്ത ദൂരങ്ങളുടെ ആ സ്വപ്ന ചിറകിലാണ് ഇന്ന് സുധ. സ്വന്തം നേട്ടങ്ങൾക്കപ്പുറം എതിർപ്പുന്നയിക്കുന്ന സ്വന്തം സമുദായത്തിന്റെ ഉന്നമനവും സുധയുടെ സ്വപ്നമാണ്. കൂലിപ്പണി ചെയ്തിരുന്ന കുളച്ചിവയലിൽ നിന്ന് റാമ്പിന്റെ വെള്ളി വെളിച്ചത്തിൽ നിൽക്കുന്ന തന്നെ ഒളിഞ്ഞിരുന്നു കാണുന്ന ഇളം തലമുറയ്ക്കെങ്കിലും പുതുസ്വപ്നങ്ങൾ നെയ്യാൻ കഴിയട്ടെ എന്നാണ് സുധാലക്ഷ്മി പറയുന്നത്.
എനിക്ക് ട്രെയിനിങ്ങോ ഒന്നുമില്ല, അറിയത്തില്ല. എനിക്ക് നടക്കുമ്പം സംസാരിക്കുമ്പോൾ ലാംഗ്വേജിൽ ഇച്ചിരി ഡിഫറെൻ്റ് ഉള്ള ഒരു ലാംഗ്വേജാണ്. ഇതിൽ നിന്ന് പുറത്ത് വരുന്നത് വെച്ചാൽ ഭയങ്കര പാടുള്ള ഒരു കാര്യം കൂടിയാണ്. എന്നാലും എനിക്കായിട്ടിങ്ങനെ എന്നെ സെലക്ട് ചെയ്ത അറോറ ഫിലിം ടീമിന് ഒരുപാട് നന്ദിയുണ്ട്. എനിക്കിവിടെ നിന്ന് ഞങ്ങളുടെ കുട്ടികളും കൊണ്ട് മുമ്പോട്ട് വരണം, അതാണ് എൻ്റെ ഒരു ലക്ഷ്യം.
പോയ കാലം ഏറെ പ്രതിസന്ധികളിലൂടെ കടന്നുപോയ സുധയ്ക്ക് ചട്ടക്കൂടിൽ നിന്നുള്ള മോചനം കൂടിയാണ് ഫാഷൻ ലോകത്തേക്കുള്ള വരവ്. മനസ്സും ശരീരവും അതിനായി പാകപ്പെടുത്തുകയാണിപ്പോൾ ഈ 29-കാരി. താണ്ടാനുള്ള ദൂരം ഇനിയും ഏറെയാണെന്ന ഉറച്ച ബോധ്യത്തോടെ. ETV Bharat, Idukki.